രാഹുലിന് മുന്നിൽ വീണ്ടും യുവജനത. എല്ലാ ദുരന്ത ഭൂമികളിലേക്കും രാഹുൽ എപ്പോഴും ഓടിയെത്താറുണ്ട്. മോദി എത്തിയില്ലെങ്കിൽ പോലും രാജ്യത്തിന്റെ നിഴൽ പ്രധാനമന്ത്രി എന്ന് പേര് വീണ രാഹുൽ എപ്പോഴും എത്താറുണ്ട്. ഇപ്പോഴും ഇതാ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ രാഹുൽ വീണ്ടും യുവജനതയ്ക്ക് മുമ്പിൽ എത്തുകയാണ്. അതായത് ദുരന്ത ഭൂമിയിലെ യുവജനതയ്ക്ക് വേണ്ടി രാഹുൽ വീണ്ടും ഈ രാജ്യത്തെ ഭരണകൂടത്തോട് ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മുൻപിലൂടെ മഴയും മഴക്കെടുതികളും അതിലില്ലാതായി തീർന്നവരുടെ കണക്കുകളുമാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മലയാളി അടക്കമുള്ളവരുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് നമ്മുടെ ഞെട്ടൽ വീണ്ടും കൂടുതൽ. രാജ്യ തലസ്ഥാനത്ത് സിവിൽ സർവീസ് കോച്ചിംഗ് സെന്റർ ബേസ്മെന്റിൽ വെള്ളം കയറിയതിന്റെ ഭാഗമായി സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെയാണ് രൂക്ഷ വിമർശനവുമായിട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി രംഗത്തെത്തുന്നത്. വിദ്യാർത്ഥികൾ കൂട്ടം കൂട്ടമായി പ്രതിഷേധം കനപ്പിക്കുന്നതിനിടയിൽ തന്നെയാണ് എവിടെയാണ് പിഴവ് സംഭവിച്ചത് എന്ന് രാഹുൽ ഉറക്കെ പറയുന്നത്. സംവിധാനത്തിന്റെ കൂട്ടപരാജയമാണിതെന്നും ഓരോ പൗരന്റെയും സുരക്ഷയും സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ് എന്നുമാണ് രാഹുൽ തുറന്നടിച്ചത്. ഈ മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി മോദി എത്തിയപ്പോൾ തൊട്ട് ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും ഓരോന്നോരോന്ന് ചികഞ്ഞെടുത്തുകൊണ്ടാണ് രാഹുൽ എന്നും തുറന്നടിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ബേസ്മെന്റ് അപകടവും വെള്ളം ഇരച്ചു കയറിയപ്പോൾ ഇല്ലാതായ 3 പേർക്ക് വേണ്ടിയിട്ടും അവിടെ ഇനിയും പഠനം നടത്തേണ്ടവർക്ക് വേണ്ടിയിട്ടൊക്കെയാണിപ്പോൾ രാഹുൽ ഗാന്ധി തുറന്നടിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത നിർമ്മാണത്തിനും നഗരാസൂത്രണത്തിനും ജനങ്ങൾ ജീവൻ വില നൽകുകയാണ് എന്നാണ് രാഹുൽ പറയുന്നത്. നിലവിൽ കോച്ചിങ് സെന്ററിന് മുമ്പിലായി വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കനക്കുകയാണ്. ഇവിടെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കനത്ത മഴയെ തുടർന്ന് ഒരു വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. ഓരോ സംഭവങ്ങളെയും രാഹുൽ കോർത്തിണക്കിക്കൊണ്ടാണ് ഇനിയും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നഗരാസൂത്രണം കൃത്യമാകണം, മനുഷ്യജീവനുകൾ ഇനിയും പൊലിഞ്ഞുകൂടാ എന്ന് പറയുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് എന്താണെങ്കിലും 13 കോച്ചിങ് സെന്ററുകൾക്കാണ് പൂട്ടുവീണിരിക്കുന്നത്. അതേസമയം തന്നെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനായി ആരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ദുരന്തത്തിനിടയിൽ AAP MP Swati Maliwal വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ചെന്നത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ആരും രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ട് വരേണ്ടതില്ല എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ തന്നെ BJP ഇതിനെ വീണ്ടും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ്. അതായത് AAPയോട് എന്നും വിരുദ്ധത സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടും കെജ്രിവാൾ ജയിലിനകത്തായതും എല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ച് കൃത്യസമയമാണ് എന്ന് മനസ്സിലാക്കി മോദിയുടെ മൂക്കിൻ തുമ്പിലിരിക്കുന്ന നഗരത്തെ എങ്ങനെ പിടിച്ചടക്കാമെന്ന് ഈ ദുരന്തത്തെ കൂടെ സാക്ഷിയാക്കിയിട്ട് അവർ ചെയ്യുകയാണോ എന്ന് വേണമെങ്കിലും സംശയിക്കാം. എന്താണെങ്കിലും കൃത്യമായിട്ടാണ് രാഹുൽ പറയുന്നത് ഇനിയും ഒരു ദുരന്തം സംഭവിച്ചുകൂടാ എന്ന്. അതിന്റെ കൂടിയൊക്കെ അടിസ്ഥാനത്തിലാണ് 13 കോച്ചിങ് സെന്ററുകൾക്ക് പൂട്ടുവീണിരിക്കുന്നത്.